ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റൂബീസ് കിച്ചൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ശിവരാത്രി ആശംസകൾ. വെറൈറ്റി ആയിട്ടുള്ളൊരു ഇലയടയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. മധുരക്കിഴങ്ങും ഗോതമ്പ് പൊടിയും ശർക്കരയും എല്ലാം ചേർത്ത് രുചികരമായ രീതിയിൽ ഒരു ഇലയടയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ന് ശിവരാത്രി വ്രതമല്ലേ? അപ്പോൾ ശിവരാത്രി വ്രതം നോക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ അടയാണ് നമ്മുടെ ഈ മധുരക്കിഴങ്ങും ഗോതമ്പ് പൊടിയും കൊണ്ടുണ്ടാക്കിയ ഈ ഇലയട. നല്ല സോഫ്റ്റ് ആൻഡ് സ്വീറ്റ് ഇലയട. നമ്മുടെ ഈ സൂപ്പർ ഇലയടയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൻ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. എന്നാൽ പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ കിടിലൻ madhurakizhangu ഇലയടയ്ക്കായി 1 കിലോ മധുരക്കിഴങ്ങ് അഥവാ സ്വീറ്റ് പൊട്ടറ്റയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഞാൻ സ്മാഷർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കപ്പ് അളവിലാണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തത്. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാൻ ശർക്കര പാനിക്കായിട്ട് 1/2 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിന് നന്നായിട്ട് പാനിയായി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 കപ്പ് നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലേവറിനാവശ്യമായ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായി കുഴച്ച ശേഷം മാറ്റി വയ്ക്കാം. ഇനി വാഴയില എടുത്ത് ഒന്ന് വാട്ടിയ ശേഷം അതിനെ ചെറിയ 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 പീസുകളാക്കി മാറ്റി വയ്ക്കാം. മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഓരോ ഇലകളിലാക്കി വച്ചിട്ട് ഇതുപോലൊന്ന് മടക്കി വയ്ക്കാം. ഇനി ഇഡ്ഡലി പാത്രമോ സ്റ്റീമറോ എടുത്ത ശേഷം അതിലല്പം വെള്ളം വെച്ച് അതിൻ്റെ പുറത്ത് തട്ട് വച്ചതിന് ശേഷം ഈ അടകളെ ഓരോന്നോരോന്നായി നമുക്ക് നിരത്തി വയ്ക്കാം. ശേഷം ഇതിനെ അടുപ്പത്ത് വെച്ച് 20 to 30 minutes നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 30 മിനിറ്റ്സോളം ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ madhurakizhangu ilayada തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ചായയുടെ കൂടെയോ കട്ടൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്.
ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് പൊളിയാണ്. വളരെ സോഫ്റ്റും അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ് നമ്മുടെ ഈ madhurakizhangu ilayada. ഉണ്ടാക്കുവാനും വളരെ ഈസിയാണ്. വ്രതത്തിനൊക്കെ പറ്റിയൊരു സാധനമാണ് നമ്മുടെ ഈ ഇലയട. അപ്പോൾ നിങ്ങളും ഇനി മധുരക്കിഴങ്ങ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.